മലയാള സിനിമയ്ക്ക് പുത്തൻ മാനം നൽകിയ സിനിമയാണ് lokahchapter one Chandra. Kalliyankattu Neeli എന്ന മിത്തിനെ ആസ്പദമാക്കി ഒരുക്കിയ ലോക സംവിധാനം ചെയ്തത് ഡൊമിനിക് അരുണാണ്. കല്യാണി പ്രിയദർശൻ ചന്ദ്രയായി നിറഞ്ഞാടിയ ചിത്രം ആദ്യ ദിനം മുതൽ പ്രേക്ഷക പ്രീതി നേടി. പിന്നീട് അങ്ങോട്ട് മൗത്ത് പബ്ലിസിറ്റി അടക്കം ഏറ്റുവാങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പ് നടത്തി. ഒടുവിൽ എമ്പുരാൻ, തുടരും എന്നീ സിനിമകളെ പിന്തള്ളി ഇൻഡസ്ട്രി ഹിറ്റായി തിളങ്ങി നിൽക്കുകയാണ് lokahchapter one. August ഇരുപത്തിയെട്ടിന് ദുൽഖർ സൽമാന്റെ നിർമ്മാണത്തിലായിരുന്നു lokahchapter one release ചെയ്തത്. റിലീസ് ചെയ്ത് ഏതാനും ആഴ്ച പിന്നിട്ടപ്പോൾ ലോക ഒ ടി ടിയിൽ വരുന്നെന്ന അഭ്യൂഹങ്ങൾ വന്നു. എന്നാൽ ഈ വാർത്തകളെല്ലാം തള്ളിയ ദുൽഖർ ലോകയെ തിയേറ്റർ റണ്ണിന് തന്നെ വിട്ടു. ആ തീരുമാനം പാഴായില്ലെന്ന് മാത്രമല്ല, പുത്തൻ നാഴികക്കല്ലിലേക്കാണ് ചിത്രത്തിന്റെ പോക്കും. അതായത് മലയാള സിനിമയിലെ ആദ്യത്തെ മുന്നൂറ് കോടി സിനിമ എന്ന പട്ടം ലോക നേടും. പ്രമുഖ ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടിയാണ് ആഗോളതലത്തിൽ ലോക ഇതുവരെ നേടിയത്. അതായത് ഇനി വെറും രണ്ട് കോടി രൂപ മതിയാകും ചിത്രത്തിന് മുന്നൂറ് കോടി തൊടാൻ. നൂറ്റി പതിനെട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ. ഇന്ത്യ ഗ്രോസ് നൂറ്റി എഴുപത്തി ഒൻപത് കോടി ഇരുപത്തി അഞ്ച് ലക്ഷവും ഇന്ത്യ നെറ്റ് നൂറ്റി അൻപത്തിമൂന്ന് കോടി അഞ്ച് ലക്ഷവുമാണ്. മുന്നൂറ് കോടിക്കൊപ്പം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടാനുള്ള തയ്യാറെടുപ്പിലുമാണ് ലോക. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി പതിനേഴ് കോടി അൻപത്തിയഞ്ച് ലക്ഷമാണ് കേരളത്തിൽ നിന്ന് മാത്രം ഇതുവരെ ലോക നേടിയത്. നൂറ്റി പതിനെട്ട് കോടി നേടിയ തുടരുമാണ് നിലവിൽ മുന്നിലുള്ള ചിത്രം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.